അതായത് നമ്മൾ ഗ്ലോബൽ വാർമിംഗ് എന്ന് പറയുന്ന കാര്യം ഇല്ല, അത് സയൻറ്റിസ്റ്റുകൾ ചുമ്മാ പറയുന്ന ഒരു കാര്യം എന്നുള്ളതാണ്. ഈ ക്ലൈമറ്റ് ചേഞ്ചിനെ കുറിച്ച് പറയുമ്പോൾ ഏറ്റവും അത്യാവശ്യം പറയേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ക്ലൈമറ്റ് ചേഞ്ച് നമുക്ക് വളരെ എവിഡൻ്റ് ആയിട്ട് പെട്ടെന്ന് കാണാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അതിനെക്കുറിച്ച് മനസ്സിലാക്കണമെങ്കിൽ അതിനകത്ത് ഒരുപാട് വേരിയബിൾസ് ഉള്ളതുകൊണ്ട് പെട്ടെന്ന് മനസ്സിലാവുന്ന ഒരു കാര്യമല്ല. പക്ഷേ മെയിൻ സ്ട്രീമിലുള്ള ഒരു സയൻറ്റിസ്റ്റുകളും ഈ ഗ്ലോബൽ വാർമിംഗ് ഡിനയേഴ്സ് അല്ല എന്നുള്ളതാണ്. ഇപ്പോൾ മാറി വരുന്ന കാലാവസ്ഥയിലുള്ള വ്യത്യാസം, അതുപോലെ ധാരാളം മഴ പെയ്യുക, ഫ്ലാഷ് ഫ്ലഡുകൾ ഉണ്ടാവുക, ഇതൊക്കെ ഇതിൻ്റെ ഒരു കാരണമായിട്ട്, അല്ലെങ്കിൽ റൈസിങ് സീ ലെവൽ, കടലിൻ്റെ എന്താ പറയുക നിരപ്പ് കൂടുക, ഇതെല്ലാം ഗ്ലോബൽ വാർമിങ്ങിൻ്റെ ലക്ഷണങ്ങളായിട്ട് പറയുന്നതാണ്. ഇനി അദ്ദേഹം അതിനെപ്പറ്റി കൂടുതൽ അങ്ങോട്ട് പറയുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ പറഞ്ഞൊരു കാര്യമാണ് മൂൺ ലാൻഡിങ് എന്ന് പറയുന്ന ഒരു കാര്യം ഇതുവരെ നടന്നിട്ടില്ല എന്നുള്ളത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. America moon landing Apollo 11 mission എന്ന് പറയുന്നത് വളരെ നിർണായകമായിട്ടുള്ള സ്പേസ് എക്സ്പ്ലോറേഷനിൽ വളരെ വഴിത്തിരിവായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതിന് എന്തുകൊണ്ടാണ് പിന്നെ ആളുകൾ പോകാത്തതെന്നാണ്. ഈ നീൽ ആംസ്ട്രോങ് അല്ലെങ്കിൽ ബേസ് ആൽഡ്രിൻ മാത്രമല്ല മൂണിൽ പോയിട്ടുണ്ടെന്നുള്ളത് എന്തുകൊണ്ട് ഇദ്ദേഹം മറച്ചു വയ്ക്കുന്നതെന്ന് എനിക്കറിയില്ല. അല്ലെങ്കിൽ ഇനി അദ്ദേഹത്തിന് അറിയില്ലാത്തതുകൊണ്ട് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഒരു ഷോയിൽ വന്നപ്പോൾ അങ്ങനെ പറഞ്ഞതാവാനാണ് സാധ്യത. ഈ മൂണിനെ ചുറ്റി അല്ലെങ്കിൽ മൂൺ മിഷൻ്റെ ഭാഗമായിട്ട് തന്നെ ആ സമയത്ത് തന്നെ ഏതാണ്ട് 24ഓളം ആളുകൾ അങ്ങോട്ട് പോയിട്ടുണ്ട്. ചിലതൊക്കെ മൂണിനെ ചുറ്റിയടിച്ച് തിരിച്ചു വരികയായിരുന്നു, ചിലത് മൂണിൽ ഇറങ്ങിയിട്ടുള്ള മിഷനായിരുന്നു. അപ്പോളോ 11-ന് ശേഷം Apollo 12 up to Apollo 17 6 മിഷനുകൾ വേറെ ഉണ്ടായിരുന്നു. ഇതിൽ അപ്പോളോ 13 മാത്രം അവർക്ക് ഇറങ്ങാനുള്ളൊരു ബുദ്ധിമുട്ടുള്ളത് കാരണം തിരിച്ചു വരികയായിരുന്നു, അവരുടെ ഇറങ്ങുന്ന പേടകത്തിനകത്തുള്ള പ്രശ്നം കാരണം. ബാക്കി എല്ലാവരും അവിടെ ഇറങ്ങിയതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ എക്സ്പ്ലോർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ആദ്യമായിട്ട് പോകുന്നതിലൊരു അർത്ഥമുണ്ട്. മൂണിൽ പോയി ആദ്യമായി കാലുകുത്തുക എന്ന് പറയുന്നത് ഒരു വലിയ feat of engineering, feat of space എക്സ്പ്ലോറേഷനാണ്. അപ്പോൾ അമേരിക്ക തന്നെ പറഞ്ഞ ഒരു കാര്യമാണ്, ഇനിയിപ്പോൾ നമുക്ക് മാർസിലോട്ട് ആദ്യം പോകുന്നത് ആര് എന്നുള്ളൊരു ചോദ്യത്തിന് പ്രസക്തിയുണ്ട്. പക്ഷേ മൂണിൽ ഇനിയും അങ്ങനെ ഒരാളിനെ വിട്ട് അത്രയും റിസ്ക് എടുക്കേണ്ട കാര്യം നിങ്ങൾ ആലോചിക്കണം, അതിനകത്തൊരു എന്തൊരു കാര്യം അതിനകത്ത് വയ്ക്കുകയാണെങ്കിൽ അത് അതിൻ്റെ പേലോഡിൻ്റെ ഭാഗമാണ്. നമ്മൾ അതിനെ അങ്ങോട്ടാക്കണം എന്നുണ്ടെങ്കിൽ അത്രത്തോളം ഊർജ്ജം ചിലവാക്കേണ്ടതുണ്ട്. അപ്പോൾ പലപ്പോഴും ഒരു റോബോട്ടിക് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു ക്യാമറ വിട്ട് കഴിഞ്ഞാൽ ഇന്ന് നമുക്കിവിടെ ഇരുന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റുമ്പോൾ ആക്ച്വലി മൂണിലേക്ക് ആളിനെ വിടേണ്ട കാര്യമില്ല. ഇനി അതിൻ്റെ ഒരു എന്താ പറയുക, ആളുകൾ പോകുന്നില്ല എന്നുള്ള പരാതി കാരണം 2026 മിക്കവാറും ഒരു മൂൺ മിഷൻ കാണും എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. അതിനുള്ള പ്രോജക്റ്റുകൾ നടക്കുന്നുണ്ട്. മാത്രമല്ല ചൈനയും ഇന്ത്യയും എല്ലാം മൂൺ മിഷനുള്ള തയ്യാറെടുപ്പ് എടുക്കുന്നുണ്ട്. അപ്പോൾ അതിനി നടക്കുകയും ചെയ്യും. ഇനി ബാക്കി പറയുന്നത് കേട്ടിട്ട് ഞാൻ കൂടുതൽ കാര്യങ്ങൾ റെസ്പോണ്ട് ചെയ്യാം.
കാണാണ്ടായതാണോ? അല്ല അന്നത്തെ വെഹിക്കിൾ കാണാണ്ടാണോ? അന്നത്തെ കോട്ടില്ലാത്തതുകൊണ്ടാണോ? ഇതൊക്കെ വേണ്ട. 200 കിലോമീറ്റർ ദൂരെയുള്ള സയന്റിസ്റ്റിനെ താഴത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എന്തിനാ എത്രയും സമയം കാത്തിരിക്കേണ്ടി വന്നത്? പണ്ട്
ബോയിങ്ങിൻ്റെ ഒരു പേടകത്തിലാണ് ശരിക്കും സുനിത വില്യംസ് ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിലേക്ക് പോയത്. അപ്പോൾ എന്തുകൊണ്ട് വരാൻ പറ്റില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അപ്പോൾ അതിനകത്ത് അവർ ആ പോയ പേടകത്തിനകത്തൊരു ഹീലിയമിൻ്റെ ലീക്ക് ഉണ്ടായിരുന്നു. അത് അടുത്താണെങ്കിൽ ഇപ്പോൾ ബോയിങ് 787 ഡ്രീം ലൈനർ തകർന്നത് എന്തുകൊണ്ട് എന്താണെന്നുള്ള ഇൻവെസ്റ്റിഗേഷൻ കഴിയുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു ടെക്നിക്കൽ ഫോൾട്ട് നമ്മൾ എത്ര കാലം ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണെങ്കിലും വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ സ്പേസ് സ്റ്റേഷനിൽ കൊണ്ടിറക്കിയ ഈ ബോയിങ്ങിൻ്റെ ഈ പറഞ്ഞ പേടകം അവരെ വിട്ടിട്ട് ഒരു ചെറിയ മിഷൻ കഴിഞ്ഞ് തിരിച്ച് അവരെയും കൂട്ടിക്കൊണ്ട് വരാമെന്നുള്ളതായിരുന്നു. പക്ഷേ അതിനകത്തൊരു ഹീലിയം ലീക്ക് കണ്ടപ്പോൾ സുനിത വില്യംസിനെ അവിടെ നിൽക്കാനുള്ള സൗകര്യമുണ്ട്, അതുകൊണ്ട് അവരവിടെ നിർത്തിയതിന് ശേഷം തിരിച്ച് വരികയാണ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അനുകൂലമായ കാലാവസ്ഥ പോലെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഈ മൂൺ മിഷൻ്റെ കാര്യം പറയുമ്പോൾ തന്നെ 3,84,000 കിലോമീറ്ററാണ് ശരാശരി ദൂരം ചന്ദ്രനിലേക്ക്. പക്ഷേ സ്ട്രെയിറ്റ് ലൈനിൽ വര വരച്ചതുപോലെ നമുക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ വളരെയധികം ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു പ്രത്യേകതരം പാത്തെടുത്ത് മാത്രമേ, ഒരു വഴിയിൽ കൂടി മാത്രമേ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അത്രയും ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായതുകൊണ്ട് തന്നെ അതിനകത്ത് ഒരുപാട് കെയർഫുൾ കാൽക്കുലേഷനും കാര്യങ്ങളൊക്കെ വേണം. ഇപ്പോൾ മാർസ് മിഷൻ എന്തിനു വേണ്ടിയാണ് ഒരു പ്രത്യേക വിൻഡോ നോക്കിയിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, മാർസ് ഏറ്റവും അടുത്തുള്ള സമയത്ത് അല്ലെങ്കിൽ നമുക്ക് എത്തിച്ചേരാൻ ഏറ്റവും ദൂരം കുറഞ്ഞ സമയത്താണെന്നുണ്ടെങ്കിൽ ആ മിഷൻ വളരെ ഈസി ആയിട്ട് നടക്കുമെന്നുള്ളതുകൊണ്ടാണ് ആ ഒരു വിൻഡോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നത്. ലക്ഷക്കണക്കിനും കോടിക്കണക്കിനും കിലോമീറ്ററുള്ള ദൗത്യങ്ങളിൽ എപ്പോഴും നമ്മൾ ആ ഒരു സമയം നോക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇദ്ദേഹം സയന്റിസ്റ്റാണ്, ISROയുടെ കൂടെ വർക്ക് ചെയ്തു എന്ന് പറഞ്ഞതുകൊണ്ട് ഒരു മൂൺ മിഷൻ ഹോക്സ് ആണെന്ന് പറയുന്നതിൽ പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല.